സിംഗപ്പൂർ എയർപോർട്ടിലെ അതിമനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണിത്. നമ്മൾ സിംഗപ്പൂർ എയർപോർട്ടിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ആസ്വദിച്ചിട്ട് നിൽക്കാൻ പറ്റുന്നൊരു കാഴ്ചയാണിത്. എല്ലാ ആൾക്കാരും ഇത് തന്നെ ഇങ്ങനെ നോക്കി നിന്ന് പോകും, അത്രയും നല്ല മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണ്. പിന്നെ നമുക്കിവിടെ ക്ലൗഡ് ഫോറസ്റ്റാണ്, അതാണ് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത്. ക്ലൗഡ് ഫോറസ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരുപാട് സമയം നമുക്കവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റും. അതിമനോഹരമായിട്ടുള്ള ഒരുപാട് കാഴ്ചകളുണ്ട്. ഇതിൻ്റെ ക്ലൗഡ് ഫോറസ്റ്റ് എന്ന് പറയുന്നത് തന്നെ ഏകദേശം ഒരു അഞ്ച് ഫ്ലോറുണ്ട്. അതിൻ്റെ തൊട്ടടുത്തായിട്ട് ഫേമസ് ആയിട്ടുള്ള സിംഗപ്പൂരിലുള്ള സെവൻ സ്റ്റാർ ഹോട്ടലാണ്. ആ സെവൻ സ്റ്റാർ ഹോട്ടലിൽ നിന്ന് കഴിഞ്ഞാൽ ഈ ഒരു കാഴ്ച കംപ്ലീറ്റ് നമുക്ക് ലൈവായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഈ അഞ്ച് ഫ്ലോറ് എന്ന് പറയുന്നത് ഫുൾ എയർ കണ്ടീഷനാണ്. ഇതിലുള്ള ഒരുപാട് മനോഹരമായിട്ടുള്ള ഒരുപാട് കാഴ്ചകളുണ്ട്. അതിലേറ്റവും ബെസ്റ്റായിട്ടുള്ള ഒരു കാഴ്ചയാണ് നമ്മളെ ഡൈനോസറിൻ്റെ ഒരു കാഴ്ച. പിന്നെ ഇതിൽ ഫുള്ളായിട്ട് ക്ലൗഡ് കംപ്ലീറ്റ് നിറഞ്ഞിരിക്കുന്ന ആ ഒരു രീതിയിലാണ്. അപ്പോൾ എത്ര നമുക്ക് വീഡിയോ എടുത്താലും ഫോട്ടോ എടുത്താലും മതിയാവില്ല, അത്രയും മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണിത്. അപ്പോൾ സിംഗപ്പൂർ കാണാത്ത ആൾക്കാർക്കൊക്കെ വളരെ യൂസ്ഫുള്ളായിട്ടുള്ള നല്ലൊരു അടിപൊളി കാഴ്ചയാണ്. പിന്നെ ഈ അഞ്ച് ഫ്ലോറും നമ്മൾ കണ്ടു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഒരുപാട് ടൈം എടുക്കും. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ളത് എവിടെയാണോ ആ ഒരു സ്ഥലത്ത് നമുക്ക് മാക്സിമം നമ്മൾ ടൈം യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇവിടെ കൂടുതലും പുറത്തുനിന്നുള്ള വിദേശികളാണ് കൂടുതലും വീഡിയോ എടുക്കാനും ഇത് കാണാനും ഒക്കെ ഉള്ളത്. അപ്പോൾ നല്ല ഭംഗിയാണ് നമുക്ക് ഈ ഒരു ക്ലൗഡ് ഫോറസ്റ്റിൽ വന്നു കഴിഞ്ഞാൽ നല്ലൊരു അനുഭവമായിരിക്കും. പിന്നെ ആരെങ്കിലും സിംഗപ്പൂർ പോവുകയാണെങ്കിൽ ഏതൊരു ആളും ആദ്യം കാണുന്നത് ക്ലൗഡ് ഫോറസ്റ്റ് തന്നെയാണ്. അപ്പം അതിമനോഹരമായിട്ടുള്ള അടിപൊളി ക്ലൗഡ് ഫോറസ്റ്റാണിത്. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ സിംഗപ്പൂരിലുള്ള ഒരു അടിപൊളി ആയിട്ടുള്ള വ്യൂ. പിന്നെ നെക്സ്റ്റ് ഉള്ളത് ഗോവയിലുള്ള ബീച്ചിൽ നടക്കുന്ന ഒരു അടിപൊളി ഫങ്ഷനാണ്. ഇതാണ് നമ്മുടെ ഗോവ ബീച്ച്. അവിടെ ആൾക്കാർ ഭയങ്കരമായിട്ട് ആഘോഷമാണ്. ഗോവയിൽ പോയിട്ടുള്ള ആൾക്കാർക്ക് നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരിക്കും. പിന്നെ ഗോവ ബീച്ച്, ഗോവ ബീച്ചിൻ്റെ അടുത്തുള്ള ഹോട്ടൽ, പാർട്ടി, അതൊക്കെ ഗോവയിൽ ടൂർ പോയിട്ടുള്ള എല്ലാ ആൾക്കാരും എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാവും. ഇത് നല്ല അടിപൊളി ഒരു വ്യൂ ആണ്. ബീച്ചിൽ നമുക്കവിടെ പാർട്ടി ഫങ്ഷനൊക്കെ നല്ല സൂപ്പറായിരിക്കും. അപ്പോൾ ഇനി ആരും ഗോവയിൽ പോവാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഇനി പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ബീച്ച് പാർട്ടിയിലൊന്ന് പങ്കെടുക്കുക, ബീച്ച് പാർട്ടി ഒന്ന് കണ്ടു നോക്കുക. നല്ല അടിപൊളി ഫങ്ഷനാണ്, നല്ല അടിപൊളി റിസോർട്ടും നല്ല അടിപൊളി ഫുഡൊക്കെയാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യണം. അപ്പോഴാണ് ഞാൻ പുതിയതായിട്ടിടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് വരികയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. Tata, take care, bye bye.